പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ സങ്കടത്തോടു കൂടിയുള്ള ഒരു വിഷമം പിടിച്ചൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൊണ്ടോട്ടിയിൽ കെ എസ് ആർ ടി സി bus മ- നടു റോട്ടിലാണ് മറിഞ്ഞത്. നിരവധി യാത്രക്കാർക്ക് പരിക്ക് പറ്റി. K S R T C bus ഡിവൈഡറിൽ ഇടിച്ച് റോ നടു റോട്ടിൽ മറിഞ്ഞാണ് അപകടമുണ്ടായത്. കൊണ്ടോട്ടി ടൗൺ മേലങ്ങാടി തങ്ങൾസ് റോഡ് ആ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ ബസ് ഡ്രൈവർ അടക്കമുള്ളവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. മലപ്പുറം ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് പിന്നാലെ പോയ K S R T C bus കൊണ്ടോട്ടിയിൽ തങ്ങൾസ് road ജംഗ്ഷനിൽ വെച്ച് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ച് മറിഞ്ഞു മറിയുകയും ചെയ്തു. ഉടൻ തന്നെ നാട്ടുകാരും പോലീസും ഓടിയെത്തി പരിക്കേറ്റ സ്വകാര്യ ആ- ആളുകളെയൊക്കെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതുവഴിയുള്ള ഗതാഗതം ഏഹ്, സ്ഥാപിച്ചിട്ടുണ്ട്. പഴങ്ങാടി വഴിയാണ് വാഹനങ്ങളൊക്കെ വിട്ടിട്ടുള്ളത്, തിരിച്ചു വിട്ടിട്ടുള്ളത്. ഏഹ്, അതേസമയം ഇവിടെ ബസ്സുകളുടെ അമിത വേഗത പതിവാണെന്നും പലപ്പോഴും വലിയ ഭാഗ്യത്തിനാണ് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് കഴിച്ചിലാകുക എന്നുള്ളതൊക്കെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഏഹ്, മ- മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അപകടത്തിൻ്റെ ഗുരുതരാവസ്ഥകളും കാര്യങ്ങളൊന്നും അറിവായിട്ടില്ല. ഏഹ്, വിവരം ഇന്ന് രാവിലെ കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവെച്ചാണ്. മറ്റെന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും.